ഇന്നത്തെ ചിറ്റ്ചാറ്റിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് വിൻസെന്റ് സേവിയർ. ഇദ്ദേഹത്തെ ഞാൻ കഴിഞ്ഞ പ്രാ- അമേരിക്കൻ ഇലക്ഷൻ സമയത്ത് വാഷിങ്ടൺ ഡി സി വെച്ച് ഇതേപോലെ ആ, ചാനലിന് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഇന്ത്യയിലും ഗ്ലോബലിയും പ്രശസ്തനായതിൻ്റെ കാര്യം ഇന്ത്യൻ പതാകയും പിടിച്ച് അമേരിക്കൻ ക്യാപിറ്റൽ അവിടെ പോയ സംഭവം, അത് കഴിഞ്ഞ് ആ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു ആ, വളരെ ശ്രദ്ധാകേന്ദ്രമായ ഒരു കഥാപാത്രം കൂടെയാണ് വിൻസെന്റ് സേവിയർ. ഇദ്ദേഹം I T ഇൻഡസ്ട്രിയും പരിപാടികളൊക്കെയുള്ള മനുഷ്യനാണ്. ആ, അതേപോലെ എന്റർപ്രണർ കൂടിയാണ്. ഇദ്ദേഹത്തോട് അമേരിക്കൻ എക്കോണമിയെ പറ്റി നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അതാണ് topic. Vincent, welcome to the show. ഈ
Thank you, thank you.
ഈ അമേരിക്കൻ എക്കോണമി വളരെ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത് എന്നാണ് ഇന്ത്യയിൽ പൊതുവെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ട്രംപിനെതിരെയുള്ള അമേരിക്കൻ മീഡിയയും American economy is in bad shape, ഇപ്പം ഈ രീതിയിലാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത്, താങ്കൾക്ക് അമേരിക്കൻ എക്കോണമിയെ പറ്റി അറിയാം, അമേരിക്കൻ ബിസിനസ്സുകാരനാണ്. എന്താണ് പിന്നെ ഉം, ആ, ഉം, ഇതേപോലെ തന്നെ ഷട്ട് ഡൗൺ ആണ് ഫെഡറൽ എംപ്ലോയീസിൻ്റെ കാര്യം. താങ്കൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? ഈ American economy is in bad shape or not?
See, ഇപ്പൊ നമ്മൾ എപ്പോഴും മാത്യു, ഒരു പ്രശ്നം ഉണ്ടാവുമ്പം, സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവുമ്പം, നമ്മൾ ഒരു മൈക്രോ ലെവലിൽ ഒരു വീട്ടിലാണെങ്കിലും ഒരു ചെറിയ ഒരു കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഒരു സംസ്ഥാനത്താണെങ്കിലും ഒരു രാജ്യത്താണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യുന്ന മെഷേഴ്സ്, ഓസ്റ്ററിറ്റി മെഷേഴ്സ്, അതായത് നമ്മൾ ചെലവ് കുറയ്ക്കുന്നു. ഞാനൊക്കെ പണ്ട് ഇവിടെ ജീവിതമൊക്കെ തുടങ്ങിയ കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഭാര്യനോടും മക്കളോടും ഒക്കെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ economy is not in good shape, so we are we are gonna spend less. If you spend more, cancel your credit cards. അപ്പോ that is a general principle that everybody has to follow. ഇപ്പൊ അമേരിക്കൻ എക്കണോമി എന്ന് പറഞ്ഞാൽ ഇപ്പം തേർട്ടി സെവൻ ട്രില്യൺ ഡോളർ കടത്തിലിരിക്കുന്ന ഒരു എക്കണോമിയാണ്. ഇപ്പൊ നമ്മൾ അമേരിക്കയെ വാർ നടത്തുകയും ബി ടു ബോംബറിൽ പോയി ബോംബ് ചെയ്യുകയും അമേരിക്ക വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഈ റിയാലിറ്റി നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. അതായത് കടം ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നതിനകത്തൊരു കലയുണ്ട്. അത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. വീട് മേടിക്കുമ്പോൾ നമ്മൾ മോർഗേജ് നമ്മൾ കടം എടുക്കും. അത് ഒത്തിരി കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റിൽ നമ്മൾ എടുക്കില്ല, നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എടുക്കും, so that we can do more things in our small life time. So we are capable of Showing strength, identifying our full potential, everything in personal life, in country's life, all of that is okay. പക്ഷെ ആ കടം ഒരു അൺമാനേജബിൾ സിറ്റുവേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ, which it is kind of getting to, America ഇപ്പൊ ആ ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കടത്തിന് പലിശ കൊടുക്കുന്നത് രാജ്യത്തിന്റെ ജി ഡി പിയേക്കാൾ വളരെ കൂടുന്ന ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ വന്നാൽ നമ്മൾ എന്തോരം പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണെങ്കിലും നമുക്ക് ഡിസ്പോസിബിൾ ആയിട്ട് നമുക്ക് ഇൻകം ഉണ്ടാവില്ല നമുക്ക് ഒന്നിനും വേണ്ടി സ്പെൻഡ് ചെയ്യാൻ. ഇപ്പൊ നമ്മളിപ്പോ ജപ്പാൻ എടുക്കുക. ജപ്പാൻ ഇപ്പോഴും വളരെ കാർ ഒത്തിരി കാറുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന ടൊയോട്ടയും ഹോണ്ടയും എല്ലാം ഉള്ള വലിയൊരു എക്കണോമിയാണ്. പക്ഷെ at the same time Japan ഇപ്പൊ ലോകത്തിലൊരു ഫോഴ്സ് അല്ല as a nation. What happened? Because ജപ്പാന്റെ ജി ഡി പിയേക്കാളും ഒത്തിരി കൂടുതലാണ് ജപ്പാൻ അവരുടെ ഡെറ്റ് സർവീസിങ്, കടം തിരിച്ചു കൊടുക്കാനായിട്ടുള്ള എമൗണ്ട് ആയിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ഒരിക്കലും ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഇൻകം ഇല്ല. ഇപ്പൊ ട്രംപ് താരിഫ് കൂട്ടി. ട്രംപ് താരിഫ് കൂട്ടിയപ്പം ജനറലി അത് വരുന്ന സോഴ്സിന് ആണ് അതിന്റെ ഏറ്റവും വലിയ അടി ഉണ്ടാവുന്നത്. ഇപ്പൊ ചൈനയിൽ നിന്നാണ് കൂടുതൽ സാധനങ്ങൾ വരുന്നതെങ്കിൽ ചൈനക്കാരൻ അമേരിക്കൻ ഗവൺമെന്റിന്, ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്ന ബിസിനസ് അത് കൊണ്ടുവരുന്നവൻ, അമേരിക്കയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ആള് അമേരിക്കൻ ഗവൺമെന്റിന് സർട്ടൻ എമൗണ്ട് കൊടുക്കണം. ഏത് പോർട്ടിൽ അത് അത് നിന്ന് ഇറങ്ങുന്നു, അവിടെ അമേരിക്കൻ ഗവൺമെന്റ് കാശ് മേടിക്കുന്നു. വളരെ കുറച്ചാണ് അമേരിക്ക മേടിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെയൊക്കെ പോലെ hundred percent, hundred and fifty percent എന്നുള്ള കസ്റ്റംസ് ഡ്യൂട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ ചെറിയ amount. Now he's announcing twenty five percent, fifty percent, hundred percent tariff at the port. അത് ഗവൺമെന്റിന് ശരിക്കും റിച്ച് ആക്കുന്ന ഒരു സമീപനമാണ്, പൊതുജനത്തിന് റിച്ച് ആക്കുന്ന സമീപനമല്ല. പൊതുജനത്തിന് സാധനത്തിന് വില കൂടും, അപ്പൊ ആൾക്കാരുടെ സ്പെൻഡിങ് കുറയും. ഇപ്പൊ അമേരിക്കൻസ് വളരെ സ്പോയിൽഡ് ആയിട്ടുള്ളൊരു ഒരു ജനസമൂഹമാണ്. കഴിഞ്ഞ പത്തമ്പത് കൊല്ലമായിട്ട് ഈ അമേരിക്കൻ കമ്പനികൾ തന്നെ ചൈനയിൽ പോയി സാധനങ്ങൾ ഉണ്ടാക്കി വളരെ അഫോർഡബിൾ ആയിട്ടുള്ള വിലയ്ക്ക് ഇവിടെ സാധനങ്ങൾ വരുന്നു. നമ്മൾ ഒരു സാധനം എടുത്തു നോക്കി കഴിഞ്ഞാൽ അയ്യോ, ഇതിന് ഒരു ഡോളറേ ഉള്ളൂ എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു ഞങ്ങളൊക്കെ വരുമ്പോൾ ഇത്ര നല്ലൊരു സാധനത്തിന്. അപ്പം നാച്ചുറലി ഇത് ആർട്ടിഫിഷ്യൽ ആണ്. നമ്മളുടെ നാട്ടിലെ ഇപ്പം ഇവിടെ സ്ലേവറി ഇല്ല. സ്ലേവറി ഉണ്ടായിരുന്നിട്ട് ഇവിടെ സാധനങ്ങൾക്ക് വില കുറവായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ കരോലിന ഗോൾഡ് എന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ റൈസ് ആയിരുന്നു ലോകത്തിലെ ഏറ്റവും famous rice, because free labour was available. ആ സെയിം സിറ്റുവേഷനാണ് ചൈനയിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. നിസ്സാര ലേബർ പ്രൈസിന് വളരെ ഓട്ടോക്രാറ്റിക് ആയിട്ട് ചൈന ആൾക്കാർ ഉപയോഗിച്ച് ഒരു ഏകാധിപത്യ രീതിയിൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ചീപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നു. അത് അമേരിക്കയിൽ കൊണ്ടുവന്ന് ഒരു ഫ്രീ സൊസൈറ്റി കൊണ്ടുവന്ന് വളരെ ചീപ്പായിട്ട് വിൽക്കുന്നു, അമേരിക്കക്കാരൻ ഹാപ്പി. പക്ഷേ ഈ മണി ഇവിടുന്ന് പുറത്തോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹ്യൂജ് ട്രേഡ് ഡെഫിസിറ്റ് ആണ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും തമ്മിലുള്ളത്. അപ്പോ ഈ അമേരിക്കയുടെ ഈ കടം കൂടി വരുന്നു, അമേരിക്കയുടെ ഫോറിൻ ഡെറ്റ് സർവീസിങ്ങിനുള്ള അമേരിക്ക കൊടുക്കേണ്ടി വരുന്ന ഇൻട്രസ്റ്റ് കൂടി വരുന്നു.
ഡോളർ വേറെ രാജ്യങ്ങളുടെ കയ്യിലും വേറെ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലും പുറത്തുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലും കുമിഞ്ഞുകൂടുന്നു. ഇത് അമേരിക്കൻ എക്കണോമിനെ ഇവഞ്ച്വലി പരാജയപ്പെടുത്തുന്ന ഒരു പോക്കാണ്. അപ്പൊ അതിനെതിരെയുള്ള, അതായത് ഗവൺമെന്റിനെ റിച്ച് ആക്കുന്ന, ജനങ്ങൾക്ക് ഇച്ചിരി വില കൂടും, സത്യം ശരിയാണ്. അപ്പൊ അമേരിക്കയിൽ പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഈ സാധനങ്ങൾ ആ വിലയ്ക്ക് കിട്ടില്ല. അപ്പൊ എന്ത് പറ്റും? കൺസ്യൂമേഴ്സ് കുറച്ച് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ നമ്മളിപ്പോ ഞാനൊക്കെ തന്നെ എന്റെ വീട്ടില് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് നമുക്ക് ഇതിന് മാത്രം സാധനങ്ങൾ, ഇത് വില കുറവായതുകൊണ്ട് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്റെ ഭാര്യയോടൊക്കെ പല പ്രാവശ്യം ഈ പറയേണ്ടി വന്നിട്ടുണ്ട്, എനിക്ക് ഇനി സൂട്ടൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ മരിക്കുന്നത് വരെ ഇടാനുള്ള സൂട്ട് എനിക്കുണ്ട്, ഞാൻ മരിക്കുന്നത് വരെ ഇടാനുള്ള ഷൂ എനിക്കുണ്ട്, ഇനി എനിക്കിത് ആവശ്യമില്ല, please stop this, we cannot spend like this because there is no need, but still it is so affordable, so people go spend it. അതിന് ആവശ്യമില്ല. സാധനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ശരിയായിട്ടുള്ള ഒരു വാല്യൂ ഉണ്ടാവണം. അപ്പൊ ആൾക്കാരുടെ സ്പെൻഡിങ് തന്നെ കുറയും. അപ്പൊ നാച്ചുറലി ഇതിന്റെ വില കൂടു
അല്ലല്ല, അതിൻ്റെ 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 ഇടപെടും. അപ്പോൾ സ്പെൻഡിങ് കുറഞ്ഞു കഴിഞ്ഞാൽ എക്കോണമിക്ക് അത് ബാധിക്കത്തില്ലേ?
ബാധിക്കും, ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. അപ്പോൾ അറ്റ് the same time അത് ഗവൺമെന്റിന്റെ ഫോറിൻ എക്സ്ചേഞ്ച് സിറ്റുവേഷനെ അല്ല ബാധിക്കുന്നത്, എക്കണോമിനെ ജനറലി ബാധിക്കും. അത് ടാക്സ് കുറയുന്നത് വഴി അത് പിന്നീട് വരും. ഇപ്പൊ American government is getting richer by tariff, billions of dollars ഗവൺമെന്റിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ നമുക്കിപ്പോ ഒരു ബഡ്ജറ്റ്, ഒരു അമേരിക്കയുടെ ഒരു ബഡ്ജറ്റ് പാസ്സാകുമ്പോൾ അതിന് two trillion two and half trillion എന്തോ കടമുണ്ട് ഒരു വർഷം. ഓരോ വർഷവും ബഡ്ജറ്റ് പാസ്സാക്കുമ്പോൾ വരവിനേക്കാൾ ടു ട്രില്യൺ ഡോളർ കൂടുതൽ ചെലവ് ചെയ്യുന്ന ഒരു ബഡ്ജറ്റാണ് നമ്മൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു ഒരു വർഷം സേ ഒരു two hundred billion dollars five hundred billion dollars save ചെയ്യാൻ പറ്റിയാൽ ഈ ബഡ്ജറ്റിലുള്ള ഈ ഡെഫിസിറ്റ് ഒഴിവാക്കാൻ പറ്റും ഈ ടാരിഫ്സ് വഴി. ജനങ്ങൾ കഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ യെസ്, ജനങ്ങൾ കഷ്ടപ്പെടും. പക്ഷെ നമ്മൾ എപ്പോഴും ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ സാമ്പത്തിക സ്ഥിതി, ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ, സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്തണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സഫർ ചെയ്യേണ്ടി വരും. ആ വിലക്കയറ്റം ഉണ്ടാവും, we agree. But Americans have been spoiled. ഇപ്പൊ നമ്മുടെ പിള്ളേർ തന്നെ, ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഭയങ്കര, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ എന്റെ ജീവിതത്തിൽ ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ എക്സ്പെൻസ് എനിക്കുണ്ടാവും എന്റെ റിട്ടയർമെന്റിൽ. അപ്പൊ ഞാനൊക്കെ നേരത്തെ ഒരുമായി കമ്പനിയൊക്കെ വൈൻഡ് അപ്പ് ചെയ്ത് റിട്ടയർമെന്റിനൊക്കെ നേരത്തെ ഇറങ്ങിയ ടൈപ്പ് ആൾക്കാരാണ്. പക്ഷെ at the same time I am looking at the view value for this to the future generation. ഇപ്പോൾ പിള്ളേരൊക്കെ കൂടുതൽ റിയലിസ്റ്റിക് ആവാൻ തുടങ്ങി അവരുടെ spending habits, unlike before. So നമുക്കൊരു ഫ്യൂച്ചർ വേണ്ടേ? എല്ലാ കാലത്തും ചൈനയെ ഡിപ്പെൻഡ് ചെയ്ത്, ചൈനയിലുള്ള സ്ലേവ് ലേബറെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് എത്ര നാൾ മുമ്പോട്ട് പോകാൻ പറ്റും? അപ്പൊ ഇതിന് പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട് in the longer run, നെഗറ്റീവായിട്ട് വശങ്ങളുണ്ട് in the shorter run. ഇതാണ് അമേരിക്കൻ എക്കോണമിയുടെ gist of what is going on. ഇപ്പൊ മാത്യു ഷട്ട് ഡൗണിനെ കുറിച്ച് ചോദിച്ചു. Shut down is just a fake thing that these Democrats have created. അതായത് ഷൂമർ മാർച്ചിൽ പാസ്സാക്കിയ സെയിം കണ്ടിന്യൂയിങ് റെസൊല്യൂഷൻ, അതായത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ക്വാർട്ടറിൽ, കഴിഞ്ഞ പീരീഡിൽ നമ്മൾ ചെലവാക്കിയ അത്രയും തന്നെ എമൗണ്ട് പാസ്സാക്കാനുള്ള വളരെ ക്ലീൻ ആയിട്ടുള്ള ബില്ലാണ് യു എസ് കോൺഗ്രസ് പാസ്സാക്കിയ ബില്ല്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം യു എസ് കോൺഗ്രസ് ഇങ്ങനെ പാസ്സായി കഴിഞ്ഞപ്പം സെനറ്റിലെ മൈനോറിറ്റി ലീഡറായ ചക് ഷൂമറും കൂടി കൂടി മെജോറിറ്റി ലീഡർ റിപ്പബ്ലിക്കൻ ലീഡറിനെ സപ്പോർട്ട് ചെയ്ത് ബില്ല് പാസ്സാക്കി. Everything was fine. പക്ഷെ അപ്പൊ ഒരു പ്രശ്നമുണ്ടായി. അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി ഇപ്പോ അമേരിക്കയിലെ ഡെമോക്രാറ്റ് സോഷ്യലിസ്റ്റ് എന്നറിയപ്പെടുന്ന പണ്ട് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന ഒരു ചെറിയ ഫ്രിഞ്ച് ഗ്രൂപ്പിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, അവരുടെ തലതൊട്ടപ്പനായിട്ട് ബേണി സാൻഡേഴ്സ്. ഈ ബേണി സാൻഡേഴ്സിന്റെ ഒക്കെ പോളിസിയാണ് ബൈഡൻ. ബൈഡൻ ഇവൻ ദോ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ടൈപ്പ് ഡെമോക്രാറ്റ് അല്ലെങ്കിലും പുള്ളിനെ ഫോഴ്സ് ചെയ്യുമായിരുന്നു, ഞാൻ മാറിത്തരാം, പ്രൈമറിയിൽ നിന്ന് ഞാൻ മാറിത്തരാം. ഇത് ട്വന്റി ട്വന്റിയിലെ കാര്യം ഞാൻ പറയുന്നത്. പ്രൈമറിയിൽ ഞാൻ മാറിത്തരാം, പക്ഷെ എന്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം. അങ്ങനെയാണ് ഈ ബൈഡൻ ഒത്തിരി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്, because ബൈഡനെ ഫോഴ്സ് ചെയ്ത് അംഗീകരിപ്പിക്കുമായിരുന്നു. ആ ബേണി സാൻഡേഴ്സിന്റെ ഗ്രൂപ്പ് എ ഒ സി, ഇപ്പം സൊഹ്റാൻ മംഡാനി, ഇങ്ങനത്തെ ലീഡേഴ്സിന്റെ കയ്യിലാണ് ഇപ്പൊ ഡെമോക്രാറ്റിക് പാർട്ടി ഇരിക്കുന്നത്. അപ്പൊ A O C, Alexandria Ocasio Cortez, മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ഒരു വളരെ ചെറുപ്പക്കാരിയായിട്ടൊരു ലേഡി. അവരെന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയാൻ പാടില്ല. എക്കണോമിക്സിന്റെ വൺ ഓ വൺ അവർക്ക് അറിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ സോഷ്യലിസ്റ്റാണ്, ഡെമോക്രാറ്റ് സോഷ്യലിസ്റ്റ് ആണ്. അപ്പൊ അവർ പറഞ്ഞു, അവർ പോപ്പുലറാണ്, ചെറുപ്പക്കാരി പിള്ളേരുടെ ഇടയിൽ പോപ്പുലറാണ്, കണ്ടാൽ ആൾ ചാമിങ് ആണ്, ഗുഡ് ലുക്കിംഗ് ആണ്. അവർ പറഞ്ഞു, ചക് ഷൂമർ ഞാൻ പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ I am going to run against you in the primary in the next senator election. Chuck Schumer ഇത് കേട്ടപാടെ ചക് ഷൂമർ പേടിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ പ്രശ്നം മാത്രമാണ് ഈ ഷട്ട് ഡൗൺ. അതായത് ഒബാമ കെയർ സബ്സിഡീസ് അത് ഒഴിവാക്കിയത് വഴിയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ, കഴിഞ്ഞ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സാക്കിയപ്പോൾ ട്രംപിനും റിപ്പബ്ലിക്കൻസിനും കൂടി കാര്യമായിട്ടുള്ള ഡെഫിസിറ്റ് കൂട്ടാതെ ഇത്രയും ടാക്സ് റെഡ്യൂസ് ചെയ്യാൻ പറ്റിയത്. ബിസിനസ്സസിനും പ്രൈവറ്റ് സിറ്റിസൺസിനും ടാക്സ് വളരെ കുറച്ചുകൊണ്ടാണ് അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സാക്കിയത്. അതിനകത്ത് ആ സേവ് ചെയ്ത മണി മുഴുവൻ ട്രാഷ് ചെയ്തുകൊണ്ട് ഒബാമ കെയർ സബ്സിഡീസ് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ഡെമോക്രാറ്റ്സിന്റെ demand. That is totally a made up demand. അവർക്ക് മെജോറിറ്റി കിട്ടിയില്ലല്ലോ, പ്രസിഡന്റും സെനറ്റും കോൺഗ്രസും അവിടെ ഇല്ല. പക്ഷെ സ്റ്റിൽ ഞങ്ങളുടെ പോളിസീസ് ഞങ്ങൾക്ക് നടപ്പാക്കണം. അതൊരു വെറും ഗുണ്ടായിസം മാത്രമാണ്, ഒരു മാർക്സിസ്റ്റ് സോഷ്യലിസ്റ്റ് ഗുണ്ടായിസം മാത്രമാണ്. രാജ്യം നശിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല, രാജ്യത്തിന്റെ എക്കണോമി എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല, നിങ്ങളുടെ ടാക്സ് കൂടുന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ് ഞങ്ങൾക്ക് പ്രശ്നം, അവരുടെ അവർക്ക് കൊടുക്കുന്ന കെയർ ആണ് നമുക്ക് പ്രശ്നം, അവരുടെ മെഡിക്കൽ ഇൻഷുറൻസ് ആണ് നമുക്ക് പ്രശ്നം, അല്ലെങ്കിൽ പുറത്ത് രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന വേസ്റ്റ്ഫുൾ സ്പെൻഡിംഗ് ആണ് നമുക്ക് പ്രശ്നം, ട്രാൻസ്ജെൻഡറിസം ഗ്രോ ചെയ്യാൻ ഉഗാണ്ടയിലേക്കും സാംബിയയിലേക്കും മണി അയക്കുന്നതാണ് നമുക്ക് ഇമ്പോർട്ടന്റ്. ഈ അപ്രോച്ചാണ് ഡെമോക്രാറ്റ്സിന്റെ അപ്രോച്ച്. അമേരിക്ക ഫസ്റ്റോ അമേരിക്കയിലെ ജനങ്ങളുടെ സിറ്റിസൺസിന്റെ റൈറ്റോ അല്ല പ്രശ്നം. ഇവിടെ ഹോംലെസ് വെറ്ററൻസ്, അതായത് അമേരിക്കയ്ക്ക് വേണ്ടി മിലിറ്ററിയിൽ പോയി വാർ നടത്തി വരുന്ന ഹോംലെസ് വെറ്ററൻസ് വഴിയിൽ കിടക്കുമ്പോൾ, ഇന്നലെ ബോർഡർ ക്രോസ് ചെയ്തു വന്ന ഇല്ലീഗൽ എമിഗ്രൻസ് ആ സ്ട്രീറ്റിൽ തന്നെയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുകയാണ് സർക്കാരിന്റെ ചെലവിൽ. ഇത് എത്ര നാൾ മുമ്പോട്ട് പോകും?
ഇതൊക്കെ വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. Same thing with defunding the police.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പോഴ് ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ടാരിഫിൽ സൈൻ ചെയ്ത് സീറോ ടാരിഫാണ്. അമേരിക്കയിലൂടെ ഈ പ്രോഡക്റ്റ് വരുമ്പോൾ അവർക്ക് ടാരിഫുണ്ട് പത്ത് ശതമാനം. അതേപോലെ മറ്റുള്ള രാജ്യങ്ങളായിട്ട് ഇന്ത്യയുമായിട്ട് ഏകദേശം ഇന്നത്തെ പീയൂഷ് ഗോയലിൻ്റെ പ്രസ്താവനയുണ്ട്, ഏകദേശം ടാരിഫ് സെറ്റിൽ ചെയ്യുകയാണ് ഇഷ്യൂ, കാരണം ഗുഡ് ന്യൂസ് വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടെ വരികയും അതേപോലെ ട്രംപ് തന്നെ പറഞ്ഞു, ഗാസയിൽ വെച്ചും ആ, ഈജിപ്റ്റ് വെച്ച് പറഞ്ഞു, അതിനു മുമ്പും പറഞ്ഞു, ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം നാല് തിൽ നാല് ട്രില്യന് അടുപ്പിച്ചാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് അമേരിക്കയിൽ വരുന്നത്. അപ്പം ഈ ടാരിഫുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു, അതേപോലെ തന്നെ അമേരിക്കയിൽ ഈ ടാരിഫുമായിട്ട് സീറോ ടാരിഫ് അമേരിക്കൻ പ്രോഡക്റ്റും മറ്റു പല രാജ്യത്തും പോകുന്നു, അവരുടെ പ്രോഡക്റ്റ് നേരത്ത് ആ, അതിൻ്റെ നിബന്ധനകളില്ലാതാകുന്നു. അപ്പം ഇതുകൊണ്ടൊന്നും അമേരിക്കൻ എക്കോണമി മാറത്തില്ല എന്നാണോ വിൻസൻ പറയുന്നത്?
അമേരിക്കൻ എക്കണോമി മാറും. ഈ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്, അതായത് അമേരിക്ക ടോട്ടലി ഇൻവെസ്റ്റ്മെന്റ് ഓപ്പൺ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഇപ്പൊ നമ്മുടെ നെഹ്റുവിയൻ ഇന്ദിരാഗാന്ധി ടൈമിലുള്ള ഒരു കോൺഗ്രസ് പാർട്ടിയുടെ രീതിയിലുള്ള ഇന്ത്യ അല്ല America. America was always open for investment. ആ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ഇന്ത്യനെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ്, സോഷ്യലിസം വഴി കൺട്രോൾ ചെയ്തതുകൊണ്ടാണ് എന്നെ പോലുള്ള ആൾക്കാർ ഇത് ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും അമേരിക്കയ്ക്ക് പോകേണ്ട യാതൊരു ആവശ്യമില്ല. India would have been a great country. So America is always open for investment, whether it is foreign, internal or whatever. അപ്പൊ ട്രംപ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്ന് ഈ മാനുഫാക്ചറിങ് പ്ലാന്റുകളും സംഭവങ്ങളും, ഇപ്പം ആപ്പിളൊക്കെ ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഏത് കമ്പനി ആണെങ്കിലും ഈ കാറുകൾ അമേരിക്കയിൽ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ, അമേരിക്കയിൽ മാനുഫാക്ചറിങ് തുടങ്ങണമെങ്കിൽ ഹെവി ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ട്. So he is trying to bring it back. That is only one step, but it will take time for the factories to build and manufacturing to come back. Some, at least some manufacturing has to come back. You cannot always depend on foreign countries to produce your essential things like medicine, like your automobiles. അമേരിക്കയാണ് ഈ കാറ് കണ്ടുപിടിച്ചത്. ഈ പല മെഡിസിൻസ് കണ്ടുപിടിച്ചത് അമേരിക്കയാണ്. എന്തുകൊണ്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല? Yes, production cost is high. അപ്പൊ ഇത് ആരാ ഇത് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്? ഇതുണ്ടാക്കുന്ന പ്രൈവറ്റ് കമ്പനികളാണ് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്. അമേരിക്കയിലെ സാധാരണക്കാരനല്ല ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്. അംബാനിനെയും അഡാനിനെയും പോലെ ഫൈസറും അഹ് വലിയ കമ്പനികളുമാണ് ഇപ്പോൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് വഴി ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്. സാധാരണ അമേരിക്കക്കാരനല്ല ഇതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ അമേരിക്കയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ സാധനത്തിന് ഇച്ചിരി വില കൂടുമായിരിക്കാം. പക്ഷെ അപ്പൊ ആൾക്കാർ കുറച്ച് കൺസ്യൂം ചെയ്യുള്ളൂ. ഇപ്പൊ എന്റെ ഇരിക്കുന്ന ഈ Samsung Galaxy phone, it is now ആറ് വർഷം ഓൾഡായി. എന്നോട് എന്റെ മക്കളൊക്കെ ചോദിക്കുമായിരുന്നു, പപ്പയ്ക്ക് ഈ ഫോൺ മാറ്റാറായില്ലേ? I'm just saying, why I have to change a totally working phone? It's Samsung two thousand nineteen model S ten plus phone. Everything is functional, but people will change for the for the sake of it. അത് സ്റ്റോപ്പ് ചെയ്യട്ടെ, ജനങ്ങൾ കൺട്രോൾ ചെയ്യാൻ തുടങ്ങട്ടെ. It's good. നമ്മളെ ഈ നമ്മളെ ഇല്ലായ്മയിൽ കണ്ടു വളർന്നതുകൊണ്ട് we are all we are all good for this.
അതല്ല ഇതാണ്.
Indians ഇവിടെ സർവൈവ് ചെയ്യും. എനിക്ക് ആകെ കൂടിയുള്ളൊരു വറി അതാണ്.
അല്ല, വേ- വേറെ കാര്യം ചോദിക്കുന്നത്, ഇപ്പം ചൈനയ്ക്കെതിരെ നവംബർ ഫസ്റ്റ് മുതൽ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് ടാരിഫ് ഇമ്പോസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞു.
നമ്മൾ
റെയർ എർത്ത് മെറ്റൽസ്, മറ്റേ സ്ട്രോങ് മാഗ്നറ്റുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഞാനിപ്പോൾ അമേരിക്ക പല ആവർത്തി വന്ന്, അപ്പോൾ അവിടെ അവിടെ കോസ്റ്റ്കോ ആണെങ്കിൽ ഷോപ്പിലെല്ലാം കാണുന്നത് ചൈനയിൽ നിന്ന് വന്ന സാധനങ്ങളാണ് മുഴുവൻ അവിടെ ഇരിക്കുന്നത്, എ ടു ഇസഡ്. ഇത് ബേസിക്കലി അത് ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ സാധനങ്ങൾക്ക് വില കൂടുക മാത്രമല്ല, ഈ സാധനങ്ങൾ കിട്ടാതാവുമോ ഇല്ലയോ?
ഇമ്മീഡിയറ്റ്ലി ഇപ്പം ആം, ഈ നമ്മുടെ ഇപ്പൊ കോമൺ സാധനങ്ങൾക്ക് വില കൂടും എന്നുള്ളതാണ് ഒരു ഫാക്ട്. അതായത് ഇപ്പം ഇപ്പൊ അമേരിക്കയിലെ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന commodities mainly it's coming from China. അപ്പൊ ചൈനയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് ടാരിഫ്, ഇന്ത്യക്ക് ഹൺഡ്രഡ് പെർസെന്റ് ടാരിഫ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ടോട്ടലി ഇല്ലാതാവേണ്ട ആവശ്യമില്ല. Because ഇത് വേറെ രാജ്യങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും, ഇങ്ങോട്ട് തരാൻ പറ്റും. ചിലപ്പോൾ പ്രൈസ് ഇച്ചിരി കൂടും, യെസ്, പക്ഷെ സാധനങ്ങൾ തരാൻ പറ്റും. ഈ പ്രശ്നം, ഈ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്ത്യക്ക് നമ്മൾ ഈ കയ്യിൽ സ്റ്റേക്സ് ഇല്ലാണ്ട് കളിക്കുന്നവരാണ് ഇന്ത്യ ഇത് വളരെ ഇമോഷണൽ എടുക്കേണ്ടി വരുന്നത്. ഇപ്പൊ ചൈനയെ സംബന്ധിച്ച് ചൈന പോയി ആഫ്രിക്കയിലും ഈ റയർ എർത്ത് മിനറൽസ് കിട്ടാനുള്ള രാജ്യങ്ങളിലെല്ലാം പോയി എഗ്രിമെന്റ് ഉണ്ടാക്കി അവിടെ നിന്ന് യാതൊരു രീതിയിലുള്ള എൻവയൺമെന്റ് എൻവയൺമെന്റൽ നിയമങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം അവിടെ നിന്ന് കുഴിച്ചെടുത്ത് അവിടുത്തെ ഭൂമി നശിപ്പിച്ച് അവിടുത്തെ ഫോറസ്റ്റ് നശിപ്പിച്ച് ഈ സാധനങ്ങൾ കുഴിച്ചുകൊണ്ട് വന്നു. ഇത് ചൈനയെ കൊണ്ടുവന്ന ഒരു പ്രോസസ് ചെയ്യുവാണ്. അവിടെ ചൂടും ഗ്ലോബൽ വാർമിങ്ങും എല്ലാം കൂടുന്നുണ്ട് ചൈന വഴി. പക്ഷെ ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ഈ
അമേരിക്കയിൽ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കൂല.
അതെ, അങ്ങനെയാണെങ്കിൽ ഈ നിങ്ങളുടെ ട്രംപ് തന്നെയല്ലേ പറയുന്നത് ഗ്ലോബൽ വാർമിംഗ് ഇല്ലെന്ന് പറയുന്നത്?
ഗ്ലോബൽ വാർമിംഗ് ഇല്ല എന്നല്ല ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ട്രംപ് പറഞ്ഞിട്ടുള്ളത് ട്രംപ് പറഞ്ഞിട്ടുള്ളത് മാൻ മെയ്ഡ് ഗ്ലോബൽ വാർമിംഗ് ഇല്ല എന്നാണ്. മാൻ മെയ്ഡ് ഗ്ലോബൽ, ഇപ്പൊ നമ്മള് നമ്മൾ ഇത് ഫാക്റ്റ് ആണ് മാത്യു. ഞാനൊരു കാര്യം പറയാം. ഫ്ലോറിഡ, ഇപ്പൊ ഞാൻ ഫ്ലോറിഡയിലാണ് താമസിക്കുന്നത്. ഇപ്പൊ ഫ്ലോറിഡയിൽ എന്റെ വീട്ടിൽ നിന്ന്, എന്റെ വീട്, ഞാൻ വെസ്റ്റ് കോസ്റ്റിൽ താമസിക്കുന്നു, ഈസ്റ്റ് കോസ്റ്റിലുള്ള മയാമി വരെ ഡ്രൈവ് ചെയ്യാൻ രണ്ട് മണിക്കൂർ എടുക്കും. ഈ ഫ്ലോറിഡ പതിമൂവായിരം വർഷം മുമ്പ് ഇതിന്റെ രണ്ടിരട്ടി വീതി ഉണ്ടായിരുന്നു. പതിമൂവായിരം വർഷം മുമ്പ്, thirteen thousand years ago. Always the sea is rising for a very long time. ഇപ്പൊ ഇവിടെ മാവും പ്ലാവും പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാഷിംഗ്ടൺ ഡി സിന്ന് ഫ്ലോറിഡയ്ക്ക് മൂവ് ചെയ്തത്. മാവും പ്ലാവും പിടിച്ച് എനിക്ക് ജി- മരിക്കുന്നതിന് മുമ്പ് എന്റെ പറമ്പിൽ നിന്ന് മാവും പ്ലാവും ഒക്കെ പിടി- പിടിച്ചു തിന്നണം. ചിലപ്പോ ഒരു ആയിരം കൊല്ലം കഴിയുമ്പം ഈ മാവും പ്ലാവും ഒക്കെ വാഷിംഗ്ടൺ ഡി സിയിൽ വളരും, ഗ്ലോബൽ വാർമിംഗ് കൂടി കഴിയുമ്പോൾ. അപ്പൊ സൈബീരിയയ്ക്കായിരിക്കും ഇമിഗ്രേഷൻ. അപ്പൊ എന്റെ ആൾക്കാർ ഇമിഗ്രേറ്റ് ചെയ്യുന്നത് റഷ്യയിലേക്കായിരിക്കും.
അല്ല, ഞാൻ ഞാൻ നമുക്ക് അല്ല, ഞാൻ തിരിച്ചിങ്ങോട്ട് വരാം. അപ്പോൾ ഈ പറയുന്ന ചൈനീസ് സാ- എൻ്റെ ചോദ്യം വളരെ പ്രിസൈസാണ്. ഈ ചൈനീസ് സാധനങ്ങളില്ല എങ്കിൽ അമേരിക്കയ്ക്ക് റൺ ചെയ്യാൻ കഴിയുമോ ഇല്ല? സ്പെസിഫിക് ചോദ്യമാണ്.
ക്രിട്ടിക്കലായിട്ടുള്ള റണ്ണിങ് പ്രശ്നം വരാൻ പോകുന്നത് അമേരിക്കയ്ക്ക് പ്ലെയിൻ ഉണ്ടാക്കണമെങ്കിലും ഈ ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കണമെങ്കിലും ഈ മിസൈൽ ടെക്നോളജിയിലും സ്പേസ് ടെക്നോളജിയിലും എല്ലാം ചൈനയുടെ റെയർ എർത്ത് മിനറൽസ് അമേരിക്കയ്ക്ക് എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചൈന ആ സ്ഥാനത്തേക്ക് തന്നെയാണ് ചൈന കയറി പിടിച്ചിരിക്കുന്നത്. ഡിസംബർ ഒന്ന് തുടങ്ങി ഇതൊന്നും ചൈനയിൽ നിന്നും അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യില്ല എന്ന് ചൈന പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് ചൈനേനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണമെങ്കിൽ, ഇത് വാറാണ്, this is a war, it's trade war. പിന്തിരിപ്പിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഈ ഡിസംബർ ഒന്നിന് മുമ്പ് ചൈനീസ് എക്കണോമിനെ ഒന്ന് അടിയറ പറയിപ്പിക്കുക. അതിനാണ് ട്രംപ് ഹൺഡ്രഡ് പെർസെന്റ് താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, എന്റെ ചോദ്യം അതല്ല.
Because
ഈ ചൈനീസ് സാധനങ്ങൾ വന്നില്ല എങ്കിൽ, അതായത് അമേരിക്കയിൽ അതിന്റെ ഷോർട്ടേജ് ഉണ്ടാകുമോ ഇല്ലയോ? കാരണം എവിടെ അമേരിക്കയിൽ എവിടെ പോയി കഴിഞ്ഞാലും, ഇപ്പോൾ ഏത് ഷോപ്പിൽ പോവുകയാണെങ്കിലും, ഏത് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ്, ഈ പുല്ലിനകത്ത് എല്ലാം ഈ ചൈനീസ് സാധനം ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്.
short ടൈമിൽ
എന്റെ സ്പെസിഫിക് ചോദ്യമാണ്, അതിന് ഷോർട്ടേജ് ഉണ്ടാവുമോ ഇല്ലേ?
ഷോർട്ടേജ് ഇപ്പോ ഇതിന്റെ എല്ലാം ഈ താരിഫിന്റെ എല്ലാം എഫക്റ്റ് കടകളിലെ റാക്കുകളിലേക്ക് വരണമെങ്കിൽ അതെടുക്കാൻ ഒരു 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 സെർട്ടൻ എമൗണ്ട് ഓഫ് ടൈം എടുക്കും. ഇപ്പൊ ഈ ഹൺഡ്രഡ് പെർസെന്റ് താരിഫിന്റെ എഫക്ട് നമുക്ക് അറിയാൻ പോകുന്നത് മേ ബി ഒരു ജാനുവരി ഫെബ്രുവരി ആവുമ്പോഴാണ്, ഇപ്പൊ ഈ പ്രഖ്യാപിച്ച ഹൺഡ്രഡ് പെർസെന്റ് താരിഫിന്റെ. പക്ഷെ അതിനു മുമ്പ് ഡിസംബർ ഒന്നിനാണ് ചൈന പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ റെയർ എർത്ത് മിനറൽസ് സ്റ്റോപ്പ് ചെയ്യും. അപ്പം ആ റെയർ എർത്ത് മിനറൽസിന്റെ ഡീലിൽ ചൈനേനെ ഈൽഡ് ചെയ്യിപ്പിക്കണമെങ്കിൽ ഇപ്പോ ഈ ത്രെട്ട് ചൈനയ്ക്ക് ഫീൽ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ജനുവരി ഫെബ്രുവരിയിൽ ഉണ്ടാവുന്ന കാര്യത്തിനെ കുറിച്ച് നമുക്ക് വറി ചെയ്തുകൊണ്ട് നവംബറിൽ ചെയ്യേണ്ട, ഒക്ടോബറിൽ ചെയ്യേണ്ട കാര്യം നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ട്രംപ് എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. Trump is not like totally എല്ലാ റിപ്പർക്കഷൻസ് എല്ലാം ഒഴിവാക്കിയിട്ടല്ല പുള്ളി ഒരു കാര്യം ചെയ്യുന്നത്. പുള്ളി റീസണബിൾ ആയിട്ടുള്ള പുള്ളിയുടെ അഷുറൻസസിൽ ഇടിക്കാൻ എന്റെ കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ, അടിക്കാൻ എന്റെ കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ, അത് ഉപയോഗിക്കാൻ ഞാൻ വില്ലിങ് ആണെങ്കിൽ, okay, let me try this. ഇതാണ് പുള്ളിയുടെ approach. It's always like that.
Okay, അടുത്ത ചോദ്യം. ഇപ്പം ചൈനയുമായിട്ട് ഇങ്ങനൊരു ടാരിഫിന്റെ ഇഷ്യൂ കൂടുതൽ ഇഷ്യൂ ആകുവാണെങ്കിൽ അത് ബേസിക്കലി ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് ബെനിഫിറ്റ് അല്ലയോ?
ബെനിഫിറ്റ് ചെയ്യും. പക്ഷെ അതിനു മുമ്പ് ഇന്ത്യ ഡീൽ ഉണ്ടാക്കണം. ഇപ്പൊ ഇന്ത്യയുടെ ടാരിഫും വളരെ കൂടിയാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ പരാജയം ഞാൻ കാണുന്നത്. ട്രംപ് ചെയ്യുന്നത് എന്താണെന്ന് കൃത്യം കൃത്യമായിട്ട് ഒരു ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾക്ക് മനസ്സിലാവും. ഇപ്പൊ ട്രംപ് മോഡിനെ കെട്ടിപ്പിടിച്ചത് മോഡിനോടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടും സ്നേഹം കൊണ്ടും ഒന്നും അല്ല. അത് ഇന്ത്യനെ ചൈ- അമേരിക്കയുടെ കൂടെ നിർത്താനാണെന്ന് എല്ലാവർക്കും അറിയാം. ചൈന ഈ "Putin my friend, Putin my friend" എന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? Because ചൈനയുടെ ഗോള് റഷ്യയെയും ഇന്ത്യയെയും ചൈനയ്ക്കെതിരെ ട്രംപിന്റെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. On the other hand, twenty twenty വണ്ണില് റഷ്യയും ചൈനയും കൂടി ഇത് എഗ്രിമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്, ഡിഫൻസ് പാക്ട് എഗ്രിമെന്റ്. അതിനകത്ത് റഷ്യ ചൈനയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ത്യയായിട്ട് ബഹളത്തിന് പോകരുത്, ഇന്ത്യനെയും കൂടി നമ്മുടെ കൂടെ നിർത്തണം. അപ്പൊ ഇന്ത്യനെ കൂടെ നിർത്താൻ എല്ലാവരും ട്രൈ ചെയ്യുന്നത്, because India is such a big consumer market, India is a respectable country, even though കയ്യിൽ കാര്യമായ കോപ്പൊന്നും ഇല്ലെങ്കിലും റെസ്പെക്ടബിൾ കൺട്രി, ബിഗർ മാർക്കറ്റ്. പക്ഷെ ഇന്ത്യ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ച- ട്രംപ് ഒരു ചെറിയൊരു ടാരിഫിന്റെ പ്രശ്നം പറഞ്ഞ ഉടനെ മോഡി അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് ട്രംപിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചൈനയുടെ ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ഈ ഡിസംബർ ഒന്നിന് ഈ ടാരിഫ് പ്രഖ്യാപിച്ചു എന്നുള്ളതല്ലാതെ അവർ വേറെ വലിയ പബ്ലിക് സ്റ്റേറ്റ്മെന്റോ ഒന്നും അവർ ചെയ്തിട്ടില്ല. ഈ റയർ എർത്ത് അയക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഈ നമ്മൾ നമ്മളെ ഈ ഇന്ത്യക്കാരന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ നിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ഈ തന്നെ നിൽക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് ഇല്ലാണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ചൈന എന്താ ചെയ്തത്? ഗ്രോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചൈന തന്നെ നിൽക്കാനുള്ള കപ്പാസിറ്റിയും ഡിപ്പെൻഡൻസീസും ഡെവലപ്പ് ചെയ്തു.
അല്ല, അവർ അല്ല അല്ല അതിൻ്റെ അകത്ത് അവർ തേർട്ടി ഇയേഴ്സ് ലോകത്താരോടും പറഞ്ഞേയില്ല അവരുടെ ക്ലെയിംസ് ഒന്നും.
ചൈനയിലെ യെസ്
അതിനുശേഷമാണ് അതിനുശേഷമാണ് അവർ അച്ചീവ് ചെയ്ത ശേഷമാണ് ഗ്ലോബലായിട്ട് അവർ പറയുന്നത് അവർ അച്ചീവ് ചെയ്തു. ഇന്ത്യ അച്ചീവ് ചെയ്തില്ല, പക്ഷെ വെറുതെ അങ്ങ് ക്ലെയിംസ് ആണ്, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
യെസ് പറഞ്ഞുകൊണ്ടിരിക്കും. ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ,
നമുക്ക് twenty eight thousand fifty thousand years പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ ഭയങ്കര സംഭവമായി. ഇപ്പോഴത്തെ കാര്യം ലോകത്തിലെ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. ഇപ്പൊ ആർക്കാണ് എന്നോട് പലരും ഞാൻ ഈ ആ- ഈ ഷോയിലെല്ലാം വരുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ സംസാരം പറയുമ്പം എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ആഗ്രഹമാണ് ഇന്ത്യ ഒരു പവർഫുൾ നേഷനായിട്ട് ലോകത്തിൽ പൊങ്ങി വരണം എന്നുള്ളത്. എൻ്റെ ഒരു ശരിക്കും ഒരു ആഗ്രഹമാണ്. പക്ഷെ അതിനുള്ള കളിയിൽ ഇന്ത്യക്കാരൻ റോങ് സ്റ്റെപ്പുകളാണ് എടുക്കുന്നത്. ഇപ്പൊ ഇന്ത്യ സത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ നൈബറിംഗ് ആയിട്ടുള്ള ഒരു പവർ ഇത്രയും പവർഫുൾ ആയിട്ട് ഇരിക്കുമ്പോൾ ഇന്ത്യ ഒന്നുകിൽ ആ പക്ഷത്ത് കൂടി അവരുടെ ഒരു സെക്കൻഡറി പവർ ആയിട്ടവിടെ കൂടാം. അവർ പറഞ്ഞതൊക്കെ കേട്ട് അവർ പറയുന്ന ബോർഡർ വിട്ടുകൊടുക്കും.
പ്രോക്സി, ഒരു പ്രോക്സി ആയിട്ട്.
കാനഡയെ പോലെ അല്ലെങ്കിൽ മെക്സിക്കോയെ പോലെ ആവാം, അവർക്കാകാം. അതല്ല, അവർക്ക് ചൈനയോട് കോമ്പീറ്റ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അവർ ഡെഫിനറ്റ്ലി ചൈനയുടെ കൂടെ അല്ല നിൽക്കുന്നത്. ഇപ്പൊ ഈ ബ്രിക്സ് കറൻസി എന്ന് പറഞ്ഞ ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നു. എന്തൊരു സ്റ്റുപ്പിഡ് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ ആണെന്ന് അറിയാവോ അത്? അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സിൽ ഇന്ത്യയായിട്ട് ഹ്യൂജ് ഡെഫിസിറ്റ് ഉള്ള കൺട്രിയാണ്, ഹ്യൂജ് സർപ്ലസ് ഉള്ള കൺട്രിയാണ് ചൈന. അതായത് ഈ ബ്രിക്സ് കറൻസി നമ്മൾ അംഗീകരിച്ചാൽ ഈ ബ്രിക്സ് കറൻസിയുടെ seventy seventy five percent hold ചെയ്യാൻ പോകുന്നത് ചൈനയാണ്.
അതെ, അത് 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 ബേസിക്കലി ഇപ്പൊ നോൺസെൻസ് ഇത് പറയുന്നത് basically.
വന്നാൽ it's such a nonsense. അത് ഈ എക്സ്പെർട്സ് പോലും അതിനെപ്പറ്റി ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഉടനെ ആൾക്കാർ കയറി മസിൽ പിടിക്കുക.
കാരണം
ഇത് such a nonsense.
അത് basically Nonsense, കാരണം ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത് കംപ്ലീറ്റ് ചൈനയെ ക്യാപ്ചർ ചെയ്യുമോ അത്?
On the other hand on the other hand അമേരിക്കയായിട്ട് ഇന്ത്യക്ക് ഫിഫ്റ്റി ബില്യൺ ഡോളേഴ്സിന്റെ ഫോറിൻ എക്സ്ചേഞ്ച് സർപ്ലസ് ഉണ്ട്. അപ്പൊ ഓരോ വർഷവും ഇന്ത്യ അത് സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്ര മണി. നമ്മൾ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് അമേരിക്കയുടെ കയ്യിൽ നിന്ന് മാത്രം ഫിഫ്റ്റി ബില്യൺ ഡോളർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൺട്രി ആയിട്ടുള്ള ട്രേഡ് വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാ വർഷവും നമ്മൾ ഹൺഡ്രഡ് ബില്യൺ അങ്ങോട്ട് കൊടുക്കുന്ന കൺട്രി ആയിട്ട് നമ്മൾ ട്രേഡിന് പോവുക, അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. It's such a stupid proposal.
അല്ല, എനിക്ക്
How can they
I cannot imagine who the hell advice going to do such kind of idiomatic.
ഇതിനകത്ത് ഇവിടെയാണ് നമ്മൾ ഇപ്പൊ Trump is a revolutionary disruptive thinker. നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ട്രംപ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ലോകത്തിൽ ഇതുവരെ India is our truest friend.
അല്ല അല്ല ബിൽസൺ, വേറെ അല്ല വേറെ വേറെ ഉണ്ട്.
അതിന് മീനിങ് ഉണ്ട്, അതിന് മീനിങ് ഉണ്ട്.
ഇപ്പം ഈ ട്രംപ് തന്നെ എനിക്കറിയാവുന്ന വസ്തുതയാണ്, അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ചിട്ട് മോദിയെ പോയി കാണാൻ പറഞ്ഞു. ഇന്ന് വരെ ഏതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ചെയ്തിട്ടുണ്ടോ അതുപോലെ?
യെസ്, Yes, Trump genuinely understands what America's problems are. അതിനുള്ള solution is through India, because India has to become powerful.
അതെ,
With Russia, I mean Japan and Australia, we need to form the Quad alliance.
that is.
With U A E and U S, we need to have the other alliance, the I U E alliance. ഈ അലയൻസുകളിൽ കൂടി ട്രംപ് ഇന്ത്യനെ അമേരിക്കയുടെ കൂടെ നിർത്താനാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പൊ ഇസ്രായേലിനെ പോലെ ഉറച്ചു നിൽക്കാൻ ഇന്ത്യക്ക് പറ്റില്ല, നമുക്ക് മനസ്സിലാവും. പക്ഷെ അറ്റ്ലീസ്റ്റ് സ്ട്രാറ്റജിക്കലി അമേരിക്കയോടാണ് ഇന്ത്യ അലൈൻ ചെയ്ത് നിൽക്കേണ്ടത്. നമ്മൾ എപ്പോഴും ഈ നോൺ അലൈൻമെന്റ് മൂവ്മെന്റും ഈ നിരാഹാര സമരവും പറഞ്ഞുകൊണ്ടിരുന്നാൽ we will always remain this beggar of the world.
അല്ല, അതിനകത്ത് എനിക്ക് മനസ്സിലാ മനസ്സിലാകാത്ത കാര്യമുണ്ട്. ചില അമേരിക്കൻ എക്സ്പേർട്ടുകൾ ഇന്ത്യൻ ചാനലിൽ വന്നിരുന്ന് പറയുന്ന വിഡ്ഢിത്തരങ്ങളുണ്ട്. കാരണം സോട്ടും കൂട്ടി ഇമാർ എനിക്കൊന്ന് ചൈനീസ് സ്പൈ ആണെന്ന് തോന്നുന്നു, ഈ John Ball.
It's not, they're they're ignorant. I don't think they're not experts, they're ignorant.
അത് അവരൊക്കെ വന്ന് our അവരൊക്കെ വന്ന് പറഞ്ഞ് ഇന്ത്യ ചൈനയുടെ കൂടെ പോകണം എന്നൊക്കെ ഈ സായിപ്പ് വന്ന് പറയുമ്പോൾ I think there is a fishy thing.
അല്ല, അത് സായിപ്പന്മാരെ എക്സ്പെർട്സ് വരുന്നത് definitely they're influenced by China. ഇപ്പൊ അമേരിക്കയുടെ എല്ലാ കോർപ്പറേഷൻസിലും ചൈനീസ് സ്പൈസ് ഉണ്ട്, എല്ലാ ബിഗ് കോർപ്പറേഷൻസിലും. അമേരിക്കയുടെ ഗവൺമെന്റിൽ ചൈനീസ് സ്പൈസ് ഉണ്ട്. They have infiltrated everywhere. They have. ഇപ്പൊ ഞാൻ സ- ഞാൻ ഇന്നലെ ഒരു ദിവസം പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇത് തീരെ ദഹിക്കാൻ പറ്റുന്നില്ല. ചൈന കംപ്ലീറ്റ് ആയിട്ടുള്ള വാർ ഗെയിംസ് അമേരിക്കയായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ച- അമേരിക്കനെ എങ്ങനെയാണ് കീഴ്പ്പെടുത്തേണ്ടതെന്നുള്ളത് അവർ പഠിച്ചപ്പോൾ അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഓവർടേക്ക് ചെയ്യുന്നത് വഴി, അതിനകത്ത് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നത് വഴിയാണെന്ന് അവർക്ക് മനസ്സിലായി. Because it's a free society, anybody can come, anybody can become anything. പക്ഷെ അവർക്കൊരു ത്രെട്ടായിട്ട് അപ്പോഴും ആൻസർ ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. അത് അവർ അവിടെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അത് അമേരിക്കക്കാർ അവരുടെ അവർ ഇതുവരെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലാത്തൊരു വറി അതാണ്. ഇതെല്ലാം നമ്മൾ ചെയ്താലും അമേരിക്കനെ നമ്മൾ സബ്ഡ്യൂ ചെയ്താൽ, പക്ഷേ അമേരിക്കയിലെ ഈ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന മില്യൺസ് ഓഫ് ഗൺസ്. അപ്പൊ ഈ സെക്കൻഡ് അമെന്റ്മെന്റിന്റെ പ്രസക്തി അവിടെയാണ് വരുന്നത്. ഇവിടെ അമേരിക്കൻ ചൈനീസ് പട്ടാളം അമേരിക്കൻ സ്ട്രീറ്റുകളിൽ കൂടി മാർച്ച് ചെയ്ത് അമേരിക്കയിൽ ടേക്ക് ഓവർ ചെയ്യാ ചെയ്യാൻ വന്നാൽ പോലും അവർക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റില്ല. Because അമേരിക്കയിലെ എല്ലാ വീടുകളിലും തോക്കുകൾ നിറച്ചിരിക്കുകയാണ്. ഇത് ചൈനയ്ക്ക് പരിചയമുള്ള പരിപാടിയല്ല. Because Chinese സിറ്റിസൺസിന്റെ കയ്യിൽ ഗണ്ണില്ല, ഇന്ത്യൻ സിറ്റിസൺസിന്റെ കയ്യിൽ ഗണ്ണില്ല. ഇത് കണ്ടിട്ടില്ല, ഇത് ചൈന കണ്ടിട്ടില്ല. ചൈനയ്ക്ക് ആയിക്കൂടി വറിയുള്ള ആയിക്കൂടി ഒരു ഇഷ്യൂ അതാണ്. ബാക്കി എല്ലാ കാര്യത്തിലും ചൈന എക്സ്പെർട്ട് ആണ് അമേരിക്കനെ എങ്ങനെ തോപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ.
അല്ല, ഗൺ കൾച്ചർ അല്ല, ഗൺ കൾച്ചർ അമേരിക്കയുടെ ഒരു കൾച്ചറാണല്ലോ.
ഇന്ത്യ ഓൺ അതർ ഹാൻഡ്,
അല്ല.
അല്ലെ, അത് ആ കൾച്ചർ പക്ഷെ ഒരു സ്ട്രെങ്ത് ആണ്. ഇതിനുവേണ്ടി തന്നെയാണ് ആ കൾച്ചർ ഉള്ളത്. Always no government is going to be a tyrant tyrant in in America, whether it is a American government or a foreign government. No foreign government can come because people are enabled, militias are enabled, they have guns. Military മതിയാവില്ലെന്ന situation വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇറങ്ങും, because ആൾക്കാർ ട്രെയിൻഡ് ആണ് വെടിവെക്കാൻ. അപ്പോ ഇത് ഞാൻ പറയുന്നത് ഈ ഒരു ഡൈനാമിക്സ് ചൈനയ്ക്ക് പിടികിട്ടുന്നില്ല. Because ചൈനയ്ക്ക് ഇത് ചൈനയിൽ അങ്ങനെ അല്ലാത്തതുകൊണ്ട് ചൈനയുടെ ആൾക്കാർ സബ്മിസീവ് ആണ്, പാവങ്ങളാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ, ചൈനയുടെ ഗെയിം അല്ല ഇന്ത്യയുടെ ഗെയിം. ഇന്ത്യ എപ്പോഴും സമാധാനം പറയുന്ന, മഹാത്മാഗാന്ധിനെ ആ, രാഷ്ട്രപിതാവായിട്ട് കാണുന്ന ഒരു സമാധാന രാജ്യമാണ്. ഇന്ത്യയുടെ ഡിഫൻസും ഇന്ത്യയുടെ ഈ മിലിറ്ററി തന്നെ ഇപ്പം ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ എന്ന് ട്രംപ് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിനെ റീനെയിം ചെയ്തു, ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് മാറ്റിയിട്ട്. ട്രംപ് പറഞ്ഞത് നമ്മൾ എപ്പോഴും ഒരു വാർ ഫുട്ടിംഗിൽ നിൽക്കണം, അതുകൊണ്ട് it has department of war, so people know that we have a department of war. Whereas in India we always focus on defence, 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 defence all the time. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തിനെതിരെ ഗെയിം കളിക്കാൻ വളരെ എളുപ്പമാണ്. വേണ്ടി വന്നാൽ നമ്മൾ അറ്റാക്ക് ചെയ്യുമെന്നുള്ളൊരു ഒരു സിറ്റുവേഷനുള്ള ഒരു രാജ്യമാണെങ്കിലോ people will be careful with India. പക്ഷെ ഇന്ത്യ അതുകൊണ്ടാണ് റെസ്പെക്ട് ഉണ്ടാക്കാൻ നോക്കുന്നത് സമാധാന പ്രിയം വഴി. അത് കുഴപ്പമില്ല, I agree, there is nothing wrong with, because it's our culture, but then have a strong ally who will defend us in case of a need. അവിടെയാണ് ഇന്ത്യക്കാരന് തെറ്റിപ്പോകുന്നത്. നമ്മൾ കവറില്ലാതെ സിറ്റിംഗ് ഡക്കായിട്ടിരിക്കാൻ പാടില്ല.
That's correct. Anyway, nice to, നല്ലൊരു ചാറ്റായിരുന്നു. നമുക്ക് ഇനി ഫർദറായിട്ട് ഇതേപോലെ ടോപ്പിക്സ് വീണ്ടും കാണാം Vinson. Thank you.
Absolutely. Thank you, thank you so much.